ഇന്നലത്തെ ഗൂഗിൾ കോൺഫറൻസിൽ കണ്ട ഞെട്ടിക്കുന്ന പുരോഗതികൾ വരെ എത്തി നിൽക്കുന്ന ഈ ഡിജിറ്റൽ ലോകം വിരൽത്തുമ്പിൽ വിനോദത്തിൻ്റെ അനന്ത സാധ്യതകളാണ് തുറന്നിടുന്നത്. റീൽസും മറ്റ് ഹ്രസ്വ വീഡിയോകളും നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഒഴിവാക്കാനാവാത്ത ഭാഗമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ആകർഷകമായ ഈ വിനോദോപാധികൾ നമ്മെ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തിൽ നിന്ന് അതിവേഗം അകറ്റുകയും ചിന്തിക്കാൻ പോലും ആവാത്ത ദുരന്തങ്ങളിലേക്കും ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്കും തള്ളിവിടുകയുമാണ് ചെയ്യുന്നത്. റോഡ് അപകടങ്ങളുടെയും മാനസികാരോഗ്യ തകർച്ചയുടെയും ഞെട്ടിക്കുന്ന വർധനവിന് പിന്നിൽ റീൽസ് പോലുള്ള സമൂഹ മാധ്യമങ്ങളുടെ അനിയന്ത്രിതമായ ഉപയോഗം ഒരു പ്രധാന വില്ലനായി മാറിയിരിക്കുന്നു. ഈ അവസ്ഥയെ ബ്രെയിൻ റോട്ട് അഥവാ തലച്ചോറിനെ മരവിപ്പിക്കൽ എന്ന് വിശേഷിപ്പിക്കുന്നത് കേവലം ഒരു അതിശയോക്തിയല്ല, മറിച്ച് നാം അഭിമുഖീകരിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. എന്താണ് ഈ ഭീകരമായ ബ്രെയിൻ റോട്ട്? തുടർച്ചയായി അതിവേഗത്തിൽ മിന്നിമറയുന്ന റീൽസ്, ടിക്ടോക്സ്, ഷോർട്സ് പോലുള്ള ഹ്രസ്വ വീഡിയോകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ കാണുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ശ്രദ്ധാദൈർഘ്യം അല്ലെങ്കിൽ അറ്റൻഷൻ സ്പാൻ അപകടകരമാം വിധം കുറയുകയും ആഴത്തിലുള്ളതും വിശകലനാത്മകവുമായ ചിന്താശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുകയും ക്ഷമ എന്ന വാക്ക് തന്നെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരുതരം മാനസിക മരവിപ്പാണ് ബ്രെയിൻ റോട്ട്. ഓരോ വീഡിയോയും തലച്ചോറിന് നൽകുന്ന താൽക്കാലിക ഡോപ്പമിൻ ഹിറ്റ് വ്യക്തിയെ കൂടുതൽ കൂടുതൽ ഉള്ളടക്കത്തിനായി വെമ്പൽ കൊള്ളിക്കുന്നു. ഇതൊരു ലഹരിക്ക് അടിമപ്പെടുന്നതിന് തുല്യമാണ്. ഈ ഭയാനകമായ അവസ്ഥ വ്യക്തികളുടെ മാനസികാരോഗ്യത്തെയും സാമൂഹിക പെരുമാറ്റത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇനി ഈ ബ്രെയിൻ റോട്ട് ബാധിച്ച തലച്ചോറുമായി റോഡിലിറങ്ങുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങൾ നോക്കാം. ഡ്രൈവിങ്ങിനിടയിലെ റീൽസ് കാഴ്ച. ഇതൊരു ആത്മഹത്യാപരവും കൊലപാതകപരവുമായ പ്രവണതയാണ്. വാഹനം ഓടിക്കുമ്പോൾ റീൽസ് കാണുക, ലൈവ് വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ റീൽസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നത് റോഡിൽ നിന്ന് ശ്രദ്ധയെ പൂർണ്ണമായി മാറ്റുന്നു. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി ഒരു വലിയ ദുരന്തം സംഭവിക്കാൻ. പ്രതികരണ സമയം അല്ലെങ്കിൽ റിയാക്ഷൻ ടൈം ഇല്ലാതാകുന്നു. ട്രാഫിക് സിഗ്നലുകൾ കാണാതെ പോകുന്നു. വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. ഇത് ഡ്രൈവറുടെ മാത്രമല്ല, റോഡിലെ മറ്റ് നിരപരാധികളായ മനുഷ്യരുടെ ജീവനും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായവർ പോലും ഇരുചക്രവാഹനം ഓടിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുകയും മറു കൈ കൊണ്ട് ഫോണിൽ സ്ക്രോൾ ചെയ്യുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ക്ഷമയില്ലായ്മ. റീൽസിൻ്റെ അതിവേഗ ലോകം മനുഷ്യരിലെ ക്ഷമ എന്ന അടിസ്ഥാന വികാരത്തെ പോലും കവർന്നെടുത്തിരിക്കുന്നു. റോഡിലെ നിസ്സാരമായ കാലതാമസം പോലും ഇവരെ പ്രകോപിതരാക്കുകയും മൃഗീയമായി പെരുമാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അനാവശ്യവും അപകടകരവുമായ ഓവർടേക്കിംഗ്, അസഭ്യം കലർന്ന ഹോൺ മുഴക്കൽ, മറ്റ് ഡ്രൈവർമാരോട് തട്ടിക്കയറൽ എന്നിവയെല്ലാം ഇതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ഉദാഹരണത്തിന്, ഒരു സൈഡ് റോഡിലേക്ക് തിരിയേണ്ട ആൾക്ക് വാഹനത്തിൻ്റെ വേഗത അല്പം കുറച്ച് കടന്നു പോകാമെന്നിരിക്കെ മുന്നിലുള്ള വ്യക്തിയെ ഓവർടേക്ക് ചെയ്ത് തൊട്ട് മുന്നിൽ കയറി ഇടതുവശത്തേക്ക് തിരിയുന്ന ഹീനമായ പ്രവൃത്തി ഇപ്പോൾ സർവ്വസാധാരണമാണ്. ഒരു സെക്കൻഡ് പോലും ലാഭിക്കാനില്ലാത്ത ഈ പ്രവൃത്തികൾ ക്ഷമയില്ലായ്മയുടെയും മാനസിക നിലതെറ്റലിൻ്റെയും വ്യക്തമായ ലക്ഷണമാണ്. മുൻപ് അത്യാവശ്യം സമാധാനപരമായി വണ്ടി ഓടിച്ചിരുന്നവർ പോലും കോവിഡിന് ശേഷം തീരെ ക്ഷമയില്ലാത്തവരായി മാറിയിരിക്കുന്നു.
ട്രാഫിക് സിഗ്നലുകൾ നോക്കാതെ ഓടിച്ചു കയറി പോകുന്നതും വലിയ റോഡുകളിലെ ഫ്രീ ലെഫ്റ്റുകൾ പോലും തടസ്സപ്പെടുത്തുന്നതും സ്ഥിരം കാഴ്ചയാണ്. കാൽനട യാത്രക്കാരുടെ അശ്രദ്ധ. ചെവിയിൽ ഹെഡ്സെറ്റും തിരുകി മൊബൈൽ റീൽസിൻ്റെ ലോകത്ത് മുഴുകി റോഡ് മുറിച്ച് കടക്കുന്നവരും ഫുട്പാത്തിലൂടെ നടക്കുന്നവരുമുണ്ട്. വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുന്നത് ശ്രദ്ധിക്കാതെ, ഹോൺ മുഴക്കിയാൽ പോലും കേൾക്കാതെ, യാതൊരു ബോധവുമില്ലാതെ മുന്നോട്ട് നീങ്ങുന്നത് മരണത്തിലേക്ക് സ്വയം നടന്നു കയറുന്നതിന് തുല്യമാണ്. റീൽസ് ചലഞ്ചുകളും അനുകരണ ഭ്രമവും. ചില റീൽസുകളിൽ കാണുന്ന യഥാർത്ഥത്തിൽ അതീവ അപകടകരമായ സാഹസിക ഡ്രൈവിംഗ് രംഗങ്ങൾ അന്ധമായി അനുകരിക്കാൻ ശ്രമിക്കുന്നത് കൊടും വിപത്താണ്. ലൈക്കുകൾക്കും ഷെയറുകൾക്കും വേണ്ടി സ്വന്തം ജീവൻ പണയം വെക്കുന്നത് ഒരു ചോയ്സ് ആയിരിക്കാം. പക്ഷേ അതിൽ ബാധിക്കപ്പെടുന്ന നിരപരാധികളുടെ ചോയ്സ് എന്താണ്? ഇനി നിയമം പാലിക്കുന്നവർ മണ്ടന്മാർ എന്ന ചിന്ത എന്നെ വ്യക്തിപരമായി ഒരുപാട് അസ്വസ്ഥപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രശ്നമാണിത്. ഇൻഡിക്കേറ്റർ ഇടുന്നത് നാണക്കേടായി കരുതുന്നവരും നിയമം പാലിക്കുന്നവരെ മണ്ടന്മാരായി കാണുന്നവരുമുണ്ട്. റോഡിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്കുള്ള സൈഡ് റോഡിലേക്ക് കയറാൻ ഒന്നിലധികം ലൈനുകൾ മാറുമ്പോൾ പോലും ഇൻഡിക്കേറ്റർ ഇടാത്തത് ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഇൻഡിക്കേറ്ററിൻ്റെ ശബ്ദം ഡിസേബിൾ ചെയ്ത് വെക്കുന്ന പ്രവണതയും വ്യാപകമാണ്. ലൈറ്റിനേക്കാൾ ശബ്ദമാണ് പലപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുക എന്നിരിക്കെ ഇൻഡിക്കേറ്റർ ശബ്ദം കേൾക്കുന്നത് ഒരുതരം നാണക്കേടായി കരുതുന്ന വിചിത്ര ജീവികളും നമുക്കിടയിലുണ്ട്. നിയമം അനുസരിക്കുന്നവരെ പഴഞ്ചൻ, അമൂൽ ബേബി, മൊണ്ണ എന്നൊക്കെ മുദ്രകുത്തി ഒറ്റപ്പെടുത്തുകയും നിയമം ലംഘിക്കുന്നവരെ കിടിലമെന്നും ഹീറോ ആയും വാഴ്ത്തുന്ന ഒരു വികലമായ സാമൂഹിക മനസ്ഥിതി ഇവിടെയുണ്ട്. സ്കൂൾ കാലഘട്ടം മുതൽ നമുക്ക് കിട്ടുന്ന കണ്ടീഷനിങ് ആണിത്. പഠിക്കുന്നവൻ പാൽക്കുപ്പി, പഠിക്കാത്തവൻ കിടിലം. ഈ ഒരു ചിന്താഗതി കാരണമാണ് എത്ര വുമൺ എംപവർമെൻറ്റ് വന്നാലും ഇന്ത്യയിൽ മാത്രം കലിപ്പന്മാരും കാന്താരികളും എന്ന സ്പീഷീസിന് വംശനാശം സംഭവിക്കാത്തത്. രണ്ട് ഹെൽമെറ്റ് നിയമം വന്നതിന് ശേഷം കേരളത്തിലെ സ്ഥിതി മാറിയെങ്കിലും ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യുന്നവരെ വിചിത്രമായി നോക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് ഇന്ത്യയിൽ പലയിടങ്ങളിലും സാധാരണ കാഴ്ചയാണ്. നിങ്ങളുടെ ജീവൻ പോലെ പിന്നിലിരിക്കുന്ന വ്യക്തിയുടെ ജീവനും വിലയുണ്ട്. തെറ്റായ ഓവർടേക്കിങ്ങും റോങ് സൈഡ് ഡ്രൈവിങ്ങും. വലതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യണമെന്ന അടിസ്ഥാന നിയമം പോലും അറിയാത്തവരാണ് പലരും. ലൈസൻസ് ടെസ്റ്റിൽ മിനിമം മാർക്ക് വാങ്ങി പാസ്സാകുന്നതും ഇന്ത്യയിൽ ചിലയിടങ്ങളിൽ പണം കൊടുത്താൽ ലൈസൻസ് കിട്ടുമെന്നതും ഇതിന് ആക്കം കൂട്ടുന്നു. യു ടേൺ എടുക്കാനുള്ള മടി കൊണ്ടും ചെറിയ ദൂരം ലാഭിക്കാനുമായി റോങ് സൈഡിൽ ഓടിക്കുന്ന പ്രവണതയും പെരുകുകയാണ്. ചിലർ കുറ്റബോധത്തോടെ പതുക്കെ വരുമ്പോൾ മറ്റു ചിലർ ഹോൺ അടിച്ചും ബ്രൈറ്റ് ലൈറ്റ് ഇട്ടും തങ്ങളുടെ അവകാശമെന്ന മട്ടിലാണ് റോങ് സൈഡിൽ ചീറിപ്പായുന്നത്. ഇനി ബ്രൈറ്റ് ലൈറ്റിൻ്റെ ഒരു ഭീകരത. രാത്രികാലങ്ങളിൽ ബ്രൈറ്റ് ലൈറ്റ് സ്ഥിരമായി ഉപയോഗിക്കുന്നത് ഒരു മഹാവിപത്തായി മാറിയിരിക്കുന്നു. പണ്ട് വല്ലപ്പോഴും ഒന്നോ രണ്ടോ പേർ മാത്രം ചെയ്തിരുന്ന ഈ തെമ്മാടിത്തരം ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. എതിർവശത്ത് വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക്, പ്രത്യേകിച്ച് പ്രായമായവർക്കും കാഴ്ചക്കുറവുള്ളവർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാറുകളുടെ ശക്തിയേറിയ LED bright ലൈറ്റുകൾ ബൈക്ക് യാത്രികരുടെ കാഴ്ച പൂർണ്ണമായും മറയ്ക്കുന്നു.
പണ്ടത്തെ മങ്ങിയ ഹാലജൻ ഹെഡ്ലാമ്പുകൾ കണ്ണിന് അത്ര പ്രശ്നമുണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ നീല കലർന്ന തീവ്ര പ്രകാശമുള്ള ലൈറ്റുകൾ ഡിമ്മിലിട്ടാൽ പോലും നല്ല പ്രകാശമാണ്. ഇതിൻ്റെ കൂടെ ബ്രൈറ്റ് ലൈറ്റ് കൂടി ഉപയോഗിക്കുമ്പോൾ മുന്നിലുള്ളതൊന്നും കാണാൻ വയ്യാത്ത അവസ്ഥയാണ്. ഈ വിഷയങ്ങളിൽ കർശനമായ നിയമ നടപടികളും ശക്തമായ ബോധവൽക്കരണവും നടപ്പിലാക്കേണ്ടതുണ്ട്. നിയമപാലകർ ഹെൽമറ്റ് വയ്ക്കാത്തവരെ പിടിക്കുന്നതിൽ കാണിക്കുന്ന അതേ ജാഗ്രതയും ശുഷ്കാന്തിയും മറ്റുള്ളവരുടെ ജീവന് ഭീഷണിയാവുന്ന ഇത്തരം അപകടകരമായ ഡ്രൈവിംഗ് രീതികൾക്കെതിരെയും കാണിക്കണം. ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പ് ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിൻ്റെ വരവാണ് ഈ വിനാശകരമായ മാറ്റങ്ങളുടെ തുടക്കം. 2020-ൽ ടിക്ടോക്ക് നിരോധിച്ചെങ്കിലും പാൻഡമിക്കിന് ശേഷം ഈ കലാരൂപം യൂട്യൂബ്, ഇൻസ്റ്റ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമായി. ഒരു മിനിറ്റിനുള്ളിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഹുക്കുള്ള കണ്ടന്റ് മനുഷ്യൻ്റെ സ്വതസിദ്ധമായ ക്ഷമയെയും ചിന്താശേഷിയെയും ഗുരുതരമായി സ്വാധീനിച്ചു. യൂട്യൂബർമാർ പോലും പണം സമ്പാദിക്കാനും അൽഗോരിതം അനുസരിച്ച് മുന്നോട്ട് പോകാനും വേണ്ടി ഇത്തരം ഹുക്കുകളും ക്ലിക്ക് ബൈ തംബ്നെയിലുകളും ഉപയോഗിക്കാൻ തുടങ്ങി. നമ്മുടെ സ്വഭാവമനുസരിച്ച് യൂട്യൂബ് ഇത്തരം കണ്ടന്റ് നിർദ്ദേശിക്കുകയും ആവശ്യമില്ലാത്ത കണ്ടന്റ് ഒഴിവാക്കാനുള്ള ഓപ്ഷനുകൾ പോലും പലർക്കും അറിയാതെ പോവുകയും ചെയ്യുന്നു. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉടൻ തന്നെ ഫോൺ എടുക്കുന്ന ശീലം ഒരുതരം അടിമത്തത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഈ ക്ഷമയില്ലായ്മയും എടുത്തുചാട്ടവുമാണ് റോഡിലെ അപകടങ്ങൾക്കും തോന്നിയാസപരമായ ഡ്രൈവിങ്ങിനും പ്രധാന കാരണം. സാങ്കേതിക വിദ്യയും വികസനവും സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നതിന് മുൻപ് അവയെക്കുറിച്ച് ശരിയായ അവബോധം നൽകേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു സമൂഹത്തിലേക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ എത്തുമ്പോൾ അത് അപകടങ്ങൾക്ക് വഴിവെക്കും. വ്യക്തിപരമായി ഞാൻ കരുതുന്നത്, നിലവിൽ ജെൻസി എന്ന് ആക്ഷേപിക്കപ്പെടുന്ന തലമുറയും ഒരുപക്ഷെ അവരുടെ വരും തലമുറയും ഈ സാങ്കേതിക വിദ്യകളുടെ ശരിയായ ഉപയോഗത്തിലേക്ക് എത്തുന്നതിന് ഒരു ബലിയാടാകുന്ന കൊലാട്രൽ ഡാമേജ് തലമുറയാകാനാണ് നമ്മുടെ നിയോഗം. കാരണം മെൻ്റൽ ഹെൽത്ത് എന്താണെന്ന് പോലും അറിയാത്ത കാലത്ത് ജനിച്ചു വളർന്ന നമുക്ക് പലപ്പോഴും ഈ ടെക്നോളജികൾ കുരങ്ങൻ്റെ കയ്യിലെ പൂമാല പോലെയാണ്. റോഡിലെ ഓരോ ജീവനും അമൂല്യമാണ്. റോഡിൽ വാഹനം ഓടിക്കുമ്പോഴും നടക്കുമ്പോഴും പൂർണ്ണ ശ്രദ്ധ റോഡിൽ തന്നെ ആയിരിക്കണം. മൊബൈൽ ഫോൺ നിശബ്ദമാക്കി വെക്കുകയോ ഡ്രൈവിംഗ് മോഡിൽ ഇടുകയോ ചെയ്യേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. ബ്രെയിൻ റോട്ട് എന്ന മഹാവിപത്തിലേക്ക് സ്വയം എത്തിക്കാതിരിക്കാൻ ബോധപൂർവമായ ശക്തമായ ശ്രമം കൂടിയേ തീരൂ. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ കർശനമായ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുക. യഥാർത്ഥ ലോകവുമായി മനുഷ്യരുമായി ബന്ധം സ്ഥാപിക്കുക. പുസ്തകങ്ങൾ വായിക്കുക. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക. ക്യാമറയും ഫോണുകളും പുറത്തെടുക്കാതെ ഒരു യാത്ര ചെയ്തു നോക്കൂ. പ്രകൃതിയിൽ നമുക്ക് നേരിട്ട് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. നന്ദി.